ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി പാഠപുസ്തകത്തിലെ കിട്ടുമ്മാവൻ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചേന കൊണ്ട് ഒരു മൊളോഷ്യം അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ, ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്, പിന്നെ എന്താണ്, മീൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങുക, എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്, ഒരു തോരൻ കൂടെ ആകാം, മതി. കിട്ടുമാവൻ്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന സന്ദർഭമാണിത്. കഥയിൽ നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണുക, ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. തകഴിയുടെ ചെറുകഥയായ കിട്ടുമ്മാവനിലെ പ്രധാന കഥാപാത്രമായ കിട്ടുമ്മാവൻ ഒരു ഭക്ഷണപ്രിയനാണ്. പാഠത്തിലുടനീളം ഭക്ഷണത്തോടുള്ള കിട്ടുമാവൻ്റെ താല്പര്യം കാണാനാവുന്നതാണ്. ചെറുപയർ പുഴുങ്ങി വെളുത്തുള്ളി ചേർത്ത് തോരൻ വെക്കണം, ചെറുകിഴങ്ങ് കൊണ്ടുള്ള അസ്ത്രം, നല്ല പുളിച്ച മോര് ചേർത്തുള്ള ചമ്മന്തി, അഞ്ചാറ് പർ പർപ്പടകം ചുട്ടത്, തേങ്ങാപ്പുളുകൾ ഇവയെല്ലാം വേണമെന്ന് പറയുന്നതും ഇതിനു പുറമെ ക്ഷാരത്തിനായി നാരങ്ങയോ മാങ്ങയോ വേണമെന്നും കുറച്ച് അവൽ നനച്ചത് കൂടി ഉണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു എന്ന് പറയുന്നതും ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന ഒരു സന്ദർഭമാണ്. സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്ക് പുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാലു കഷ്ണം ഉപ്പേരി, ഇതായിരുന്നു കിട്ടുമാവൻ്റെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ഒരു സദ്യവട്ടത്തിൻ്റെ പ്രതീ പ്രീതിയാണ് പ്രതീതിയാണ് തോന്നുക. പാടശേഖരവും പുരയിടവുമെല്ലാം വിറ്റു തീർന്നപ്പോൾ ഉപജീവനത്തിനായി ഒരു കാപ്പിക്കട തുടങ്ങി. എന്നാൽ കാപ്പിക്കടയിൽ ഉണ്ടാക്കുന്ന ദോശയും മറ്റും കൊതി സഹിക്കാൻ കഴിയാത്ത കിട്ടുമ്മാവൻ തന്നെ തിന്നു തീർക്കും. കാപ്പിക്കട പൊളിഞ്ഞപ്പോൾ കപ്പക്കച്ചവടം തുടങ്ങി. വിൽക്കുന്നതിൽ കൂടുതൽ സ്വന്തമായി കപ്പ വേവിച്ച് കഴിക്കുകയാണ് കിട്ടുമ്മാവൻ ചെയ്തത്. എത്ര ഭക്ഷണം കൊടുത്താലും കിട്ടുമ്മാവൻ അത് മുഴുവൻ തിന്നു തീർക്കും. എത്ര അരി വെച്ചാലും കിട്ടുമാവന് ചോറ് കൊടുത്താൽ കലത്തിൽ ഒരു വറ്റും കാണ കാണുകയില്ല. അതിനാൽ കിട്ടുമാവനെ ആരും പണിക്ക് നിർത്താറില്ല. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തെ സവിശേഷതകൾ കണ്ടെത്തി ഏകാഭിനയ രൂപത്തിൽ ക്ലാസ് അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത്, ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമാവൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? കണ്ടെത്തി എഴുതുക. തകഴിയുടെ ഒരു ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഇതിലെ കേന്ദ്ര കഥാപാത്രമാണ് കിട്ടുമ്മാവൻ എന്ന കർഷകൻ. കഠിനാധ്വാനിയാണ്. രണ്ടാളുകളുടെ പണി ചെയ്യും. നിലം ഉഴുതുമറിക്കുന്ന ജോലിയൊഴികെ മറ്റെല്ലാ ജോലികളും കിട്ടുമാവനാണ് ചെയ്യുന്നത്. കഠിനാധ്വാനിയായ അയാൾ ഒരു ഭക്ഷണപ്രിയനായിരുന്നു. ഭാഗം പിരിഞ്ഞു കിട്ടിയ സ്വത്തുക്കളെല്ലാം അയാളുടെ ഭക്ഷണപ്രിയം മൂലം നഷ്ടമായി. കാപ്പിക്കച്ചവടം കപ്പക്കച്ചവടവുമെല്ലാം അയാൾ തന്നെ കഴിച്ച് കഴിച്ച് പൊളിഞ്ഞുപോയി. തുടർന്ന് പണിയന്വേഷിച്ചു നടന്ന കിട്ടുമാവന് ആരും പണി നൽകിയില്ല. കാരണം എത്ര അരി വച്ചാലും കിട്ടുമാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ഭക്ഷണം കിട്ടാതെ അയാൾ ഒരു ഭ്രാന്തനെ പോലെ വഴി നീളെ വിശക്കുന്നേ എന്ന് നിലവിളിച്ചു നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭക്ഷണത്തോടുള്ള അമിതമായ ആർത്തിയാണ് അയാളുടെ നാശത്തിന് വഴിതെളിച്ചത്. ഭാഗമായി കിട്ടിയ ഭൂമിയിൽ അധ്വാനിച്ച് ആവശ്യത്തിന് മാത്രം ആഹാരം കഴിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ അയാൾക്ക് ഒന്നും നഷ്ടപ്പെടുമായിരുന്നില്ല.
അടുത്ത പ്രവർത്തനം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം. നാരങ്ങയും മാങ്ങയും വേണം. ഈ രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത് വിശദീകരിക്കുക. ആദ്യത്തേത് എന്താണ്? നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണമെന്നുള്ളതാണ്. രണ്ടാമത്തത് നാരങ്ങയും മാങ്ങയും വേണമെന്നുള്ളതാണ്. അപ്പോൾ നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്ന് മാത്രം മതി എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നുകിൽ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ. നാരങ്ങയും മാങ്ങയും വേണമെന്ന് പറയുമ്പോൾ രണ്ടും വേണമെന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് അസ്ത്രമായിക്കൊള്ളട്ടെ, നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു, പർപ്പകടമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പുളുമായിട്ട് അതുകൂടെ ആയിക്കോട്ടെ. കിട്ടുമാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞ പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയായിരിക്കും? മാറ്റി എഴുതുക. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണമെന്ന് കിട്ടുമാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. തോരൻ വെക്കുമ്പോൾ അതിൽ വെളുത്തുള്ളി ചേർക്കുന്ന കാര്യം മറക്കരുതെന്നും ഓർമ്മിപ്പിച്ചു. കൂടാതെ ചെറുകിഴങ്ങുകൊണ്ട് അസ്ത്രം വെക്കണമെന്നും പുളിച്ച മോര് ചേർത്ത് ചമ്മന്തി അരക്കണമെന്നും കിട്ടുമാവൻ വീണ്ടും കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. ഇതൊക്കെ മതിയെന്ന് പറഞ്ഞെങ്കിലും എന്തോ ഓർത്തിട്ട് പർപ്പകടം ഉണ്ടെന്നും അഞ്ചാറെണ്ണം അഞ്ചാറെണ്ണം ചുട്ടെടുക്കാനും തേങ്ങാപ്പൂളെടുക്കാനും കൂട്ടി കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. അടുത്ത പ്രവർത്തനം, ചെറുപയർ തോരൻ അസ്ത്രം പിന്നെ നാരങ്ങാക്കറി മാങ്ങാക്കറിയോ തിന്നുമുടിഞ്ഞൊരു കിട്ടുമ്മാവൻ വീടുകൾ തോറും കയറിയിറങ്ങി. കിട്ടുമാവനെ കേന്ദ്ര കഥാപാത്രമാക്കിയ തുള്ളൽ കവിതയിലെ ചില വരികൾ മാതൃകയാക്കി മുകളിൽ നൽകിയിരിക്കുന്നു. കൂടുതൽ വരികൾ ഉൾപ്പെടുത്തി തുള്ളൽ കവിതയുടെ താളത്തിൽ കവിത രചിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നോക്കാം? നല്ലൊരു കുത്തരി കഞ്ഞിക്കായി ചെറുപയർ തോരൻ വെക്കേണം, പുളിച്ച മോരോൽ ചമ്മന്തിയും സോതിനായിട്ടസ്ത്രവുമുണ്ടേ, ചുട്ട പപ്പടം അഞ്ചോ ആറോ കൂടെ ചേർത്ത് തേങ്ങാപ്പൂളും ശർക്കരയില്ലേ ചക്കരയാട്ടെ കിട്ടുമ്മാവന് ബഹുസന്തോഷം. കഞ്ഞിക്കായി ക്ഷാരം വേണം നാരങ്ങാക്കറി മാങ്ങാക്കറിയോ അവലും കൂടി നനച്ചതു ചേർത്താൽ കഞ്ഞി കുടിക്കൊരു ചന്തം കൂടും. ഉച്ചയൂണോ അതിഗംഭീരം തൂഷനിലയിൽ വിഭവങ്ങൾ ഒഴിച്ചുകറിയായി സാമ്പാറും പുളിശ്ശേരിയതുമുണ്ടല്ലോ. പോരാഞ്ഞിട്ട് പപ്പടവും കടിച്ചു തിന്നാൽ ഉപ്പേരി ഇതിലുമധികം എന്തിനു വേറെ എന്തിനധികം പറയുന്നു തിന്നു തിന്നു എല്ലാം തീർന്നു കിട്ടുമ്മാവൻ വഴിയാധാരം. അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമ്മളെ പാഠഭാഗത്തുള്ള പഠന പ്രവർത്തനങ്ങൾ. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.